എസ്.എൻ.ഡി.പി. യോഗം നാട്ടിക യൂണിയൻ 101 അംഗ ചതയ ദിനാഘോഷ കമ്മിറ്റി രൂപീകരിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി വർണ്ണശബളമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും വാദ്യമേളത്തോടെ പീതപതാകയേന്തിയ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര തൃപ്രയാറിലൂടെ നാട്ടിക ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിക്കും. ആഗസ്റ്റ് 17-ന് ശാഖാ സിരാ കേന്ദ്രങ്ങളിലും എല്ലാ ഭവനങ്ങളിലും പതാക ഉയർത്തും. ശാഖയിൽ നിന്നും എത്തിച്ചേർന്ന ഭാരവാഹികളും വനിതാ സംഘം, മൈക്രോ ഫിനാൻസ്, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ പങ്കെടുത്ത യോഗം യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ് ഉദ്ഘാടനം ചെയ്തു. സുദീപ് മാസ്റ്റർ അധ്യക്ഷനായി. മോഹനൻ കണ്ണമ്പുള്ളി, പ്രകാശ് കടവിൽ, ജയന്തൻ പുത്തൂർ, നരേന്ദ്രൻ തയ്യിൽ, ജയരാജൻ മാസ്റ്റർ, ബിനോയ് പാണപ്പറമ്പിൽ, CS Ganesan, Tushar Illikkal, Sreeja Mousmi എന്നിവർ സംസാരിച്ചു.
എന്ത് തന്നെയായാലും ഒരു 25 ദിവസം മുൻപാണ് നമ്മുടെ ചതയം വരുന്നത്. അത് തീർച്ചയായും അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിങ്ങമാസത്തിലെ ചതയം ആദ്യമാണ് വരുന്നത് ഇപ്രാവശ്യം. അത് കഴിഞ്ഞിട്ടാണ് ഈ ആ ചിങ്ങത്തിൽ പിന്നെ ചതയം അവസാനമില്ല.